ഹായ്, ഹലോ, ഞാൻ നിംസ് 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീനിങ്സിലേക്ക് പോവാം. അതിനു മുന്നേ എന്നത്തെയും പോലെ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷനിലാണ്, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും തമ്മിൽ നമ്മൾ കണക്ട് ചെയ്ത് നോക്കുകയാണ്. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് ഫൈവ് ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളുടെ എനർജിയാണ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ഡിസപ്പോയിൻമെന്റിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. ബിറ്റർനെസ്സിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ വളരെയേറെ വേദനിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഹാർട്ട് ബ്രോക്കണെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ഇന്ന് വേദനിക്കുന്നത്, ആ ഒരു കാര്യം മറക്കാനായിട്ട് യൂണിവേഴ്സ് പറയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് ഇപ്പോൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി കാണുന്നുണ്ടാവാം. എങ്കിലും പല സന്ദർഭങ്ങളിലായിട്ട് നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ള ഓർമ്മകൾ വരികയാണ്. അങ്ങനെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ള ഓർമ്മകൾ വരുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു വേദനയെ തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്കായതുപോലെ നിങ്ങൾക്ക് തോന്നുകയാണ്. തനിച്ചാകുന്ന ആ ഒരു നിമിഷത്തിൽ നിങ്ങൾ വളരെയേറെ വേദനിക്കുന്നതും ഓർക്കുന്നതും നിങ്ങളുടെ പാസ്റ്റിനെ കുറിച്ചിട്ടാണ്, നിങ്ങളും അവരും ഒത്തുള്ള ആ നിമിഷത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്. എന്നാൽ തൊട്ട് താഴെയുള്ള കാർഡ് സ്ട്രെങ്ത് കാർഡാണ്. യൂണിവേഴ്സ് നിങ്ങളോട് ഇനി ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ആണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. നിങ്ങൾ കഴിഞ്ഞുപോയ ആ പാസ്റ്റിൽ വളരെ കറേജുള്ള സ്ട്രെങ്ത് ഉള്ളൊരു വ്യക്തിയായിരുന്നു എന്ന് യൂണിവേഴ്സ് പറയാണ്. നിങ്ങളിലുള്ള ആ ഒരു കഴിവിനെ തിരിച്ചു കൊണ്ടുവരാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തിയിലെ കഴിവിനെ ഉണർത്തിക്കൊണ്ട്, നിങ്ങളുടെ സ്കില്ലിനെ മനസ്സിലാക്കിക്കൊണ്ട് പൂർവാധികം ശക്തിയോടെ നിങ്ങളോട് മടങ്ങി വരുവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. സ്ട്രെങ്ത് കാർഡ് എന്ന് പറഞ്ഞാൽ എന്താ മീൻ ചെയ്യുക? ഒരു സിംഹത്തെ പോലും വരുതിയിലാക്കാൻ കഴിവുള്ളൊരു വ്യക്തിയായിരുന്നു നിങ്ങൾ, അല്ലേ? മറ്റുള്ളവര് നിങ്ങളെ കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആയി പോവും.
അങ്ങനെ ഗ്രേസ്ഫുൾ ലീഡർഷിപ്പ് ഉള്ളൊരു വ്യക്തിയായിരുന്നു നിങ്ങൾ. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വഴിയിലൂടെ തന്നെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തി പഴയ സ്ട്രെങ്ത്തിനെ കൈവരിച്ചുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് നോക്കി കാണുവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ ഒരു ഗിഫ്റ്റഡ് ആയിട്ടുള്ള ഒരു കഴിവ് തന്നിട്ടുണ്ട്. എന്താ അറിയോ? മറ്റുള്ളവരെ ഹീലാക്കാനുള്ള കഴിവ്. മറ്റുള്ള വ്യക്തികൾ അവരുടെ വിഷമങ്ങൾ, അവരുടെ ആവശ്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ആശ്വാസവാക്കായിട്ടോ ഹെൽപ്പായിട്ടൊക്കെ നിങ്ങൾ അവരെ കൂടെ നിൽക്കുന്നൊരു വ്യക്തിയാണ്, അല്ലേ? അങ്ങനെ ഒരു വ്യക്തി പ്യുവർ ഹേർട്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിക്ക് എന്തും നേടിയെടുക്കാനുള്ള കഴിവുണ്ട്. ആ കഴിവിനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത് കൈവരിച്ചുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി കാണുവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോടാണ് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കേണ്ട വ്യക്തികളല്ല. നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങളുടെ സ്ട്രെങ്ത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങളുടെ ബെറ്റർ ഫ്യൂച്ചറിലേക്ക് നോക്കി കാണുവാനാണ് പറയുന്നത്. മറ്റുള്ളവർ നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങൾ വളരെ ഒരു ലീഡർഷിപ്പ് ഉള്ളൊരു വ്യക്തിയാണ്, വളരെ കഴിവുള്ളൊരു വ്യക്തിയാണ്. ആ കഴിവ് നിങ്ങളായിട്ട് നഷ്ടപ്പെടുത്തരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു ആനിമലിനെ പോലും നിങ്ങളുടെ വരുതിക്ക് കൊണ്ടുവരാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ആ ഒരു കഴിവ് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സണെ അട്രാക്ട് ചെയ്യാനാ പറയുന്നേ. നിങ്ങൾ ബോൾഡായി നിൽക്കൂ. നിങ്ങളുടെ പഴയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാതെ ബോൾഡായി നിങ്ങളുടെ ബെറ്റർ ഫ്യൂച്ചറിലേക്ക് നോക്കിക്കാണൂ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും. അതിന് നിങ്ങൾ അവരെ ചേസ് ചെയ്ത് പോവേണ്ട ആവശ്യമൊന്നുമില്ല. അവരെക്കുറിച്ച് ആലോചിച്ച് നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളെ നിങ്ങൾ എൻഡാക്കി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങളോട് എൻജോയ് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. എൻജോയ് ചെയ്യാ പറഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ നോക്കിക്കണ്ടുകൊണ്ട്, നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നോക്കിക്കണ്ടുകൊണ്ട്, നിങ്ങളുടെ ഇഷ്ട ഭക്ഷണങ്ങൾ, ഇഷ്ട സ്ഥലങ്ങൾ, ഇഷ്ടപ്പെട്ട എല്ലാ കാര്യവും ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ദ ഹീറോഫന്റ് ആണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് കാണിക്കുന്നത്. അവിടെ വളരെയേറെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ഒരു ട്രഡീഷൻ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവര് ഓരോ പാഠങ്ങൾ പഠിച്ചു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓരോ ലെസൺസ് പഠിച്ചു വരികയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവരൊരു സ്പിരിച്വൽ ലീഡറാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. അവര് വളരെയേറെ കഴിവുള്ളൊരു വ്യക്തിയാണെന്ന് പറയുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന്റെ പേഴ്സൺ അവരുടെ കരിയറുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ് എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവര് പുതിയ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അവരുടെ കരിയറുമായി ബന്ധപ്പെട്ട് പ്രോഗ്രസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നതും ഇപ്പോൾ ആ കാര്യത്തിലേക്കാണ്.
എന്നാൽ നെക്സ്റ്റ് കാർഡ് പറയുന്നത് ത്രീ ഓഫ് വാൻഡ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ അവരുടെ കരിയറുമായി ബന്ധപ്പെട്ട് അവരുടെ കാര്യങ്ങൾ നോക്കിക്കാണുന്നുണ്ട് എങ്കിൽ പോലും അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്ത എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചാണ്. ഈ ഒരു സെപ്പറേഷനാണ് അവരിലേക്ക് ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അവര് ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളെ കാണുവാനുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവര് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് മടങ്ങി വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പാസ്റ്റിനെ കുറിച്ച് ഓർമ്മകൾ വരുന്നുണ്ട്. അവര് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ആ ഒരു റിസൾട്ടിനായിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ അവരും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരിപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതും കറക്റ്റ് ഡയറക്ഷനിലാണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. അവർ നിങ്ങളെയാണ് ഇപ്പോൾ ചേസ് ചെയ്യുന്നത്. നിങ്ങൾ അവരെ ആയിരുന്നു ചേസ് ചെയ്ത് പോയിരുന്നത്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കണ്ടുകൊണ്ട് നിങ്ങളുടെ ബെറ്റർ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ അവിടെ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് തന്നെയാണ്. അവര് നിങ്ങളെയാണ് ഇപ്പോൾ ചേസ് ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വാട്സപ്പും ഇൻസ്റ്റയും ഫേസ്ബുക്കും അതിൽ ഒക്കെ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് നിങ്ങളറിയാതെ തന്നെ അത് അൺബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, അവരുടെ സുഹൃത്തുക്കളോട് പോലും അവർ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങളറിയാതെ പോലും അവർ നിങ്ങളെ അറിയുന്നുണ്ട്. മനസ്സിലായോ? ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പ്രോഗ്രസ്സിനെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ എൻഡായി പോയിട്ടുണ്ടെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഇത് എൻഡായി പോകുന്ന ഒന്നല്ല എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് the fool ആണ്. പുതിയ തുടക്കത്തെയാണ് കാണിക്കുന്നത്. ന്യൂ ബിഗിനിങ്ങിനെയാണ് കാണിക്കുന്നത്. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ എന്തും ചെയ്യാനായിട്ട് തയ്യാറായിരിക്കൂ എന്നാണ്. ഇവിടെ എന്തൂസിയാസത്തെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. അവേക്കനിങ്ങിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ മാക്സിമം പൊട്ടൻഷ്യൽ എടുത്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ എപ്പോൾ നോക്കി കാണുന്നുവോ, നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കുന്നുവോ, ആ ഒരു കറേജിനെ മനസ്സിലാക്കുന്നുവോ, ആ നിമിഷം മുതൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ജീവിതം തന്നെയാണ്. നിങ്ങൾ യൂണിവേഴ്സിനോട് സറണ്ടറായി നിങ്ങൾ പ്രെയർ ചെയ്യുന്നുണ്ടെങ്കിൽ, മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിന് യൂണിവേഴ്സ് നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് കൊണ്ടുവരും എന്ന് തന്നെയാണ് ഫൂൾ കാർഡ് പറയുന്നത്. പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നു. പഴയതിനേക്കാളും ശക്തിയേറിയ ആ ഒരു ബോണ്ടിങ് തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ടു ഓഫ് കപ്സ് കാർഡാണ്. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഒരു ലവിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഒരു ഹെൽത്തി ബൗണ്ടറീസിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്.
ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളും അവരും തമ്മിൽ, നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ കണക്ട് ചെയ്യുന്നു എന്നാണ്. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ഹൃദയത്തെ അവരുമായിട്ട് യൂണിവേഴ്സ് കണക്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്ന അതേ ചിന്തയിലൂടെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ കടന്നു പോകുന്നത്. അവര് നിങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് ഇതൊരു കമ്മിറ്റ്മെന്റിലേക്കാണ് എത്തുന്നത്, എൻഗേജ്മെന്റിലേക്കാണ് എത്തുന്നത്, മാരേജിലേക്കാണ് എത്തുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെന്റ് എനർജിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുന്നത് നിങ്ങൾ സ്വീകരിക്കൂ. ഈ ഒരു സിറ്റുവേഷൻ എൻഡായി പോകാനായിട്ട് അധികം കാലം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇനി നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നത്. നിങ്ങളുടെ കഴിവിനെ മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങളെന്ന വ്യക്തിയുടെ വാല്യൂവിനെ മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത്, നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് അതേ തീവ്രതയോട് കൂടിയിട്ട് അവർക്ക് നൽകാനായിട്ട് സാധിച്ചിട്ടില്ല. നിങ്ങൾ അത്രമാത്രം സ്നേഹത്തോടു കൂടിയാണ് അവരോടൊപ്പം നിന്നിട്ടുള്ളത്. നിങ്ങളും അവരുമൊത്തുള്ള നിമിഷം എന്ന് പറയുന്നത് അവര് ഇപ്പോൾ മനസ്സിലാക്കുന്നത് വേറെ ആർക്കും ഇത്ര കണ്ട് സ്നേഹം എനിക്ക് തരാനായിട്ട് പറ്റിയിട്ടില്ല. എന്നെ അത്രയും ആത്മാർത്ഥത്തോടു കൂടി സ്നേഹിക്കുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ പേഴ്സൺ ആണെന്ന് അവരിപ്പോൾ റിയലൈസ് ചെയ്യാണ്. അവിടെ സൗന്ദര്യത്തിനോ സാമ്പത്തികത്തിനോ അല്ല കൂടുതൽ ഇമ്പോർട്ടൻസ് അവർ ഇപ്പോൾ നൽകുന്നത്. നിങ്ങളെന്ന വ്യക്തിക്കാണ്, നിങ്ങളുടെ സോളിനാണ്. നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റ് ചെയ്തുള്ള പ്രാർത്ഥന തന്നെയാണ് നിങ്ങളുടെ പേഴ്സണിലേക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കറണ്ട് സിറ്റുവേഷൻ ആയിട്ട് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത് the hermit ആണ്. അവര് യൂണിവേഴ്സിൽ സറണ്ടർ ആയിക്കൊണ്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നേ? അവര് അവരുടെ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ ചെയ്ത തെറ്റിനെ കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് മടങ്ങി വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ അവരുടെ ഇന്നർ റിഫ്ലക്ഷനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവർ അവരുടെ മൈൻഡ് തന്നെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരിപ്പോൾ അവരുടെ സോളിനെ അന്വേഷിക്കുകയാണ്. സോൾ സെർച്ചിങ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവർക്ക് അത് നഷ്ടപ്പെട്ടതുപോലെ ഫീൽ ചെയ്യാണ്. അവരുടെ സോൾ എന്ന് പറയുമ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ടതായിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും. അതിനുള്ള ഒരു കാലയളവ് ഇപ്പോൾ യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, കുറച്ച് സമയം അവർക്ക് നൽകൂ. കാരണം നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോയ ആ വ്യക്തി നിങ്ങളെന്ന വ്യക്തിയെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല, നിങ്ങളുടെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടായില്ല, നിങ്ങളുടെ പ്യൂർ ഹാർട്ടിനെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഒരു സെപ്പറേഷനാണ്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് അവരിലും നിങ്ങളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്.
നിങ്ങൾ അവരെ ചേസ് ചെയ്ത് പോയ സമയത്ത് നിങ്ങളുടെ വാല്യൂ അവർക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. എന്നാൽ നിങ്ങളിപ്പോൾ ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് അവരിലേക്ക് മാറ്റങ്ങൾ വരുത്തിയതും അവർ ഒറ്റപ്പെട്ടതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നതും നിങ്ങളെന്ന വ്യക്തിയുടെ സാമീപ്യം പോലും ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നതും. അവരോടിക്കോട്ടെ, അവരോടി ഓടി തളർന്നിട്ട് ഇപ്പോൾ അവര് എന്താ ആഗ്രഹിക്കുന്നത്? സമാധാനമായിട്ടുള്ള ഒരു സിറ്റുവേഷനെയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട്, നിങ്ങളോട് തെറ്റിനെ കുറിച്ച് ഓർത്ത് പറയുവാനായിട്ട്, സോറി പറയുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഒരു മടങ്ങി വരവ് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. അവർ യൂണിവേഴ്സിൽ സറണ്ടർ ആയിക്കൊണ്ട് ഒറ്റപ്പെട്ടിരിക്കുകയാണ്, ധ്യാനം ചെയ്യുകയാണ്. അതെന്ന് പറയുന്നത് അവരുടെ മൈൻഡിനെ തന്നെ അവരുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനാണ്. കാരണം നിങ്ങളെന്ന സോളിനെ അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. നിങ്ങളോടുള്ള ആ ഒരു ന്യൂ കണക്ഷനെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളാണ് ശരിയെന്ന് മനസ്സിലാക്കുമ്പോൾ മടങ്ങി വരാതെ എവിടെയും അവർക്ക് പോവാനായിട്ട് സാധിക്കില്ല. നിങ്ങളും അതിനായിട്ട് വെയിറ്റ് ചെയ്യൂ എന്ന് തന്നെയാണ് യൂണിവേഴ്സും പറയുന്നത്. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് ടൈം കാർഡ് കൂടി എടുക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് നിങ്ങളിലേക്ക് മടങ്ങി വരുന്നതെന്ന് നമുക്ക് നോക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് 4 കാർഡ്സാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ആ 4 കാർഡ്സ് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് ഓൺ എനി വെനസ്ഡേ എന്നാണ് പറയുന്നത്. വരുന്ന ഏതെങ്കിലും ഒരു ബുധനാഴ്ച ദിവസം നിങ്ങളും അവരും തമ്മിൽ കാണുവാനുള്ള ചാൻസിനെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് അപ് ടു 5 വീക്സ് എന്നാണ്, 5 ആഴ്ച എന്നാണ് പറയുന്നത്. തേർഡ് കാർഡ് പറയുന്നത് അപ് ടു 9 വീക്സ് എന്നാണ്, 9 ആഴ്ച. ഫോർത്ത് കാർഡ് പറയുന്നത് വിത്തിൻ 1 വീക്ക് എന്നാണ്, ഒരാഴ്ചയ്ക്കുള്ളിൽ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യൂവേഴ്സും ഒരേ എനർജി അല്ല, ഡിഫറെന്റ് എനർജിയാണ്. ഈ 4 കാർഡ്സിൽ ഏത് കാർഡാണ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് അട്രാക്ഷനായി തോന്നുന്നെങ്കിൽ, അട്രാക്റ്റീവായി തോന്നുന്നെങ്കിൽ ആ ഒരു കാർഡിനെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് ആകർഷിക്കും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരണമെങ്കിൽ നിങ്ങൾ നിങ്ങളിലുള്ള കാര്യങ്ങൾ ഹീലാക്കി കളയണം. ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യൂ. നിങ്ങൾ ആരെയും വേദനിപ്പിക്കേണ്ട ഒരാളല്ല. നിങ്ങളെന്ന വ്യക്തി ആരോടെങ്കിലും ദേഷ്യ വൈരാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ അത് മറന്നുകൊണ്ട് യൂണിവേഴ്സിൽ സറണ്ടർ ആവുക. നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസ് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ എന്ന് മുതൽ തയ്യാറാകുന്നു അന്ന് മുതൽ നിങ്ങളിലേക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുകയും നെഗറ്റീവിനെ റിമൂവ് ചെയ്യുകയും ചെയ്യുക. നമുക്ക് ചുറ്റും ഒത്തിരി നെഗറ്റീവ് എനർജീസ് ഉണ്ട്. നമ്മൾ അതിനൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തളർന്നു പോകാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്.
നിങ്ങൾ എന്നു മുതൽ സെൽഫ് ലവ് ചെയ്യുകയും മെഡിറ്റേഷൻ ചെയ്യുകയും മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടോ, ആ വ്യക്തികളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച ഓരോരോ ആഗ്രഹങ്ങളായിട്ട് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് തരുമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഇനി നിങ്ങളിലേക്ക് നിങ്ങളുടെ ആഗ്രഹം സഫലമാകാനായിട്ട് ഒരു കാര്യം കൂടി ചെയ്യാം, ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യാം. ലോ ഓഫ് അട്രാക്ഷൻ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കൂ. അതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കും. വളരെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മുതൽ നിങ്ങൾ ആഗ്രഹിച്ച വലിയ വലിയ കാര്യങ്ങൾ വരെ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് എത്തിക്കും. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ലോ ഓഫ് അട്രാക്ഷൻ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തു നോക്കൂ. ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരണം. ഈ റീഡിംഗ് ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. ഇനി പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്നാൽ എനിക്ക് നിങ്ങളുടെ ആക്യുറേറ്റ് റീഡിംഗ് പറഞ്ഞു തരാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പറഞ്ഞു തരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ റീഡിംഗ് ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.